ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
അതികഠിനമായിട്ടുള്ള ചൂടിലും വെയിലിലുമൊക്കെ തളർന്നു നിന്നിരുന്ന നമ്മുടെ ചെടിയൊക്കെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പരിപാലിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. ഓരോ ചെടിയുടെ ഓരോ ചെറിയ കഷ്ണമെങ്കിലും നമ്മൾ വേര് പിടിപ്പിച്ചൊക്കെ നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. എങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു മഴയൊക്കെ പെയ്തപ്പോൾ മിക്കവരുടെയും ചെടികൾ ഏറെക്കുറെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ജമന്തി ചെടിയൊക്കെ ഒരുപാടുണ്ടായിരുന്നത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഭയങ്കരമായിട്ടുള്ള ഒരു വെയിലിലും ആ ഒരു ചൂടിലുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാതിരുന്ന സമയത്ത് ഓരോ ചെടിയുടെ ഓരോ തൈകൾ മാത്രമാണ് നിർത്തിയിരിക്കാനുള്ളൊരു നമുക്കുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ചെടി നമ്മൾ നന്നായിട്ട് പരിപാലിച്ച് കൊണ്ടുപോയാൽ നമുക്ക് പിന്നീട് മഴക്കാലമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് പിന്നീട് അതിൽ നിന്ന് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ എൻ്റെ ഒരു ജമന്തി ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഏറെ നമ്മൾ കാത്തു സൂക്ഷിച്ച് വെച്ചിട്ട് കിട്ടിയ ഒരു ചെടിയാണ്. കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് ആ ഒരു ചൂടിലാണെങ്കിലും പിന്നീട് പെയ്ത മഴയിലാണെങ്കിലും. അപ്പോൾ ഈ ഒരു മഴക്കാലമൊക്കെ കഴിയുമ്പോഴേക്കും ചെടികളിൽ മിക്കതിലും ഇങ്ങനെയുള്ള ചെറിയ പ്രാണികൾ കണ്ടില്ലേ, ഈ ഒരു ചെറിയ ഇലയിലൊക്കെ. അപ്പോൾ ഒരുപാട് വെള്ളം വീഴുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെയുള്ള ശല്യം ഉണ്ടാവാൻ വഴിയില്ല. ഇതൊക്കെ നമ്മൾ ഷെയ്ഡ് സ്ഥലത്തേക്ക് മാറ്റി വെച്ചിരുന്ന ചെടികളാണ്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെയുള്ള ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പും വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാവും. അല്ലെങ്കിൽ വെളുത്തുള്ളിയും നമ്മുടെ പപ്പായയിലൊക്കെ ഇട്ടിട്ട് ചെടികൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത രീതിയിലുള്ള കീടനാശിനികളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അതൊക്കെ. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് പൂക്കളുണ്ടാകാത്ത ജമന്തി ചെടി ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്, ജമന്തി ചെടി ഒരുപാട് തഴച്ച് വളരുന്നുണ്ട്, പിന്നെ പൂക്കളുണ്ടാകുന്നില്ല എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് ആ ഒരു ജമന്തി ചെടിയുടെ ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്, ഭയങ്കര ശക്തിയായിട്ട് അല്ലെങ്കിൽ ഒരുപാട് തഴച്ച് വളരുന്ന രീതിയിൽ വലിയ ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ച് കളയുക. ഒരുപാട് ഇലകൾ നിർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെയാകുമ്പോൾ ചെടികളിൽ മൊട്ടിട്ട് തുടങ്ങുന്നതാണ്. ഇതിപ്പോൾ കരിയിലെല്ലാം കൂടി പൊടിഞ്ഞ് നമ്മുടെ മഴയത്തൊക്കെ നമുക്കിങ്ങനെ കരിയിലൊക്കെ കൂടി പൊടിഞ്ഞ് നമുക്ക് കിട്ടുമല്ലോ, ഇതൊക്കെ കൂടെ വാരി ഇട്ടേക്കുന്നതാണ് കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കുക, മഴ കഴിഞ്ഞ അവസരങ്ങളിൽ പച്ച ചാണകമൊന്നും ചെടിയുടെ കടക്കിലിട്ട് കൊടുക്കരുത്. ചെടി പെട്ടെന്ന് നശിക്കാൻ കാരണമാവും കേട്ടോ അത്. ഒന്നാമത് ചെടിയെല്ലാം മഴ നനഞ്ഞ ഒരു രീതിയിൽ നിൽക്കുകയായിരിക്കും. അപ്പോൾ പച്ച ചാണകമൊക്കെ കൊണ്ടിട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് കീടങ്ങളൊക്കെ വന്നിട്ട് ചെടിയുടെ വേര് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത് ചെയ്യാതിരിക്കുക. ചെടികൾക്ക് എപ്പോഴും ഉണങ്ങിയ വളങ്ങളിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മഴക്കാലത്ത് നല്ല വേനലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു കടക്കിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് പച്ച ചാണകമോ അല്ലെങ്കിൽ പച്ച ചാണകം കലക്കിയൊക്കെ ഒഴിക്കാവുന്നതാണ്. നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു മഴ കഴിയുന്ന സമയത്ത് നമുക്ക് വളപ്രയോഗം നടത്താം. അതിപ്പോൾ നിങ്ങൾക്ക് DAPയോ നിങ്ങളുടെ ഇഷ്ടം പോലെ എല്ലുപൊടിയോ DAPയോ അല്ലെങ്കിൽ നമ്മുടെ ചാണകപ്പൊടിയോ എന്തായാലും മതിയാകും. ഈ മഴ സമയത്ത് ചാണകപ്പൊടിയുടെ കൂടെ തന്നെ നമുക്ക് ചാരം കൂടി ചെടികൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെടിയുടെ വേരിൽ നിന്നൊക്കെ ഒരുപാട് തൈകൾ പൊട്ടാനൊക്കെ വളങ്ങളിട്ട് കൊടുക്കുന്നത് മതിയാകും. അതുപോലെ തന്നെ ഈ ഒരു കരിയില ഉണങ്ങിപ്പൊടിച്ചതൊക്കെ നമ്മുടെ ഈ ഒരു മുറ്റത്തൊക്കെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമല്ലോ, കരിയില ഉണങ്ങിപ്പൊടിഞ്ഞതൊക്കെ, അതൊക്കെ ഇട്ട് കൊടുക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരുപാട് തൈകൾ അതിൻ്റെ കടയ്ക്കൽ നിന്ന് പൊട്ടും. ജമന്തി ചെടിയെ സംബന്ധിച്ചെടുത്ത് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് മുറ്റിയ കമ്പുകൾ എടുക്കരുത്. ചെറിയൊരു കമ്പുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു കടയ്ക്കൽ നിന്നൊക്കെ ഉണ്ടായി വരുന്ന തൈകൾ മുറിച്ച് മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ കമ്പുകൾ വെച്ചിട്ടോ ഒക്കെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് വെള്ളം കിട്ടിയാൽ നശിച്ചു പോകുന്ന ചെടികളൊക്കെ തന്നെ നമ്മൾ ഈ ഒരു മഴയത്തുനിന്ന് മാറ്റി വെക്കുക. അതുപോലെ ഇത്തരം ചെടികൾ വെള്ളം കിട്ടിയാൽ അധികമായിട്ട് നശിച്ചു പോകുന്നതല്ല, എങ്കിൽ പോലും ഒരുപാട് മഴ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് പെയ്യുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നശിച്ചിട്ട് ചെടി മൊത്തത്തിൽ അഴുകി പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. കടുത്ത ചൂടും വേനലൊക്കെ കഴിഞ്ഞതോടുകൂടി ചെടികളൊക്കെ ഉഷാറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂക്കളുണ്ടാവാനുള്ള വളങ്ങളൊക്കെ ചെറിയ രീതിയിൽ കൊടുത്തു തുടങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.